ഏറ്റവും ബഹുമാനമുള്ള അധ്യാപകന്മാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സ്നേഹമുള്ള രക്ഷിതാക്കളെ, വളരെ മനോഹരമായ പരിപാടിയിലാണ് നാം ഇപ്പോൾ സംഗമിച്ചിട്ടുള്ളത്. Kappad government Mappila U P സ്കൂളിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അറബി കലാമേളയോടനുബന്ധിച്ചുള്ള സംഗമത്തിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ നൈസർഗിക കലാവാസനകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഇത്തരമൊരു സംവിധാനമൊരുക്കിയ സ്കൂൾ അധികൃതരെ ഈ സമയത്ത് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ടീച്ചേഴ്സിനെ ഈ സമയത്ത് ഏറെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ധാരാളം മക്കൾ പാഠ്യേതര വിഷയങ്ങളിൽ കഴിവുകൾ തെളിയിക്കാൻ കഴിയുന്നവരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വ്യത്യസ്ത മേഖലകളിൽ കഴിവുകൾ തെളിയിച്ച പലരും ഇതുപോലെ സ്കൂളുകളിൽ നടക്കുന്ന കലാപരിപാടികളുടെ നേതൃത്വത്തിൽ വിജയിച്ചു വന്നവരാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അത്തരം സംവിധാനങ്ങൾക്ക് എപ്പോഴും വേദിയൊരുക്കാറുള്ള ഈ മാനേജ്മെൻറ്റിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടി ശ്രദ്ധിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട മക്കളായതുകൊണ്ട് മക്കളോട് ചില കാര്യങ്ങൾ സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭാഷകളെക്കുറിച്ച് നിങ്ങൾക്കറിയാം, ഒരുപാട് ഭാഷകൾ നാം പഠിക്കുന്നുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, അറബി പോലെയുള്ള ഭാഷകൾ നാം പഠിക്കാറുണ്ട്. പക്ഷേ ഇത്തരം ഭാഷകൾ സംസാരിക്കുന്നവരെ, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരെ കാണുമ്പോൾ പലപ്പോഴും നമുക്ക് ആ ഭാഷ പഠിച്ചിരുന്നെങ്കിൽ എന്ന് നാം ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും അവരുമായി സംവദിക്കാനും സംസാരിക്കാനും വേണ്ടി അവരുടെ ഭാഷയെ എങ്ങനെ സ്വായത്തമാക്കാം എന്ന് നാം ചിന്തിക്കാറുണ്ട്. അപ്പം അത്തരം ഭാഷകൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ആ ഭാഷയുടെ ചരിത്രങ്ങളെക്കുറിച്ചും നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് എൻ്റെ മക്കളോട് പറയാനുള്ളത്, നാം അറബി ഭാഷയെക്കുറിച്ച് എത്രത്തോളം നമുക്ക് എന്തൊക്കെ അറിയാമെന്ന് ഞാൻ ഈ സമയത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം പഠിക്കുന്ന ഭാഷ നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആറ് ഭാഷയിൽ ഒന്നാണ് നമ്മുടെ അറബി ഭാഷ. നാം സ്കൂളിൽ നിന്ന് പഠിക്കുന്ന അറബി ഭാഷ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച, യു എൻ ഒ അംഗീകരിച്ച ഭാഷയെ ഫ്രസ്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ മനസ്സിലാക്കണം, അതിലെ എഫ് എന്നാൽ ഫ്രഞ്ചും ആർ റഷ്യൻ ഭാഷയും ഇ ഇംഗ്ലീഷും എസ് സ്പാനിഷും സി ചൈനീസുമാണെങ്കിൽ എ എന്ന പദം നാം പഠിക്കുന്ന അറബി ഭാഷയെ സൂചിപ്പിക്കാനുള്ളതാണ്.
അപ്പം അത്രയും വിശാലമായ ഒരു ഭാഷയാണ് നാം പഠിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നന്നായി പഠിക്കുന്ന മക്കളുണ്ടായേക്കാം. നാം കേട്ടിട്ടുണ്ട് അസൽ എന്ന അറബി പദം, ഹണി, തേൻ എന്നാണ് അതിൻ്റെ മീനിങ്. എൺപതിൽ പരം പര്യായ പദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മത്തർ, അതുപോലെ അസദ്. അസദ് എന്ന പ്രയോഗത്തിന് അല്ലെങ്കിൽ അസദ് എന്ന പദത്തിന് ധാരാളം മീനിങ്ങുകൾ, ധാരാളം പദങ്ങൾ, മുന്നൂറിലധികം പര്യായ പദങ്ങൾ. അസദ് ലയൺ എന്നാണ് മീനിങ്. ആ പദത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ക്യാമലിനും നമുക്ക് നിരവധി പര്യായ പദങ്ങൾ കാണാൻ സാധിക്കും. മാ എന്ന പദം നാം സ്ഥിരമായി ഉപയോഗിക്കാറുള്ള വെള്ളം എന്നതിൻ്റെ അറബി വാചകമാണ്. നൂറ്റി എഴുപതോളം പദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും അതിവിശാലമായ പര്യായ പദങ്ങളുള്ള ഭാഷയാണ് അറബിക്ക്. മാത്രമല്ല, നാനൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ അഥവാ നാൽപ്പത്തിരണ്ട് കോടിയിലധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് നാം പഠിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ചോളം രാജ്യങ്ങളുടെ ഒഫീഷ്യൽ ലാംഗ്വേജാണ് അറബിക്ക് എന്നും നാം ഇതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടത് വ്യത്യസ്തമായ ഭാഷകളിൽ ഉപയോഗിക്കുന്ന അധിക പദങ്ങളും അറബി ഭാഷയിൽ നിന്ന് വന്നതാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇംഗ്ലീഷ്, സ്പാനിഷ് പോലെയുള്ള ഭാഷകളിൽ ഉപയോഗിക്കുന്ന പല പ്രയോഗങ്ങളും പല വാക്കുകളും അറബി ഭാഷയുടെ അറബി ഭാഷയിൽ നിന്ന് വന്നതാണ്. നമ്മുടെ മല എന്തിലധികം നമ്മുടെ മലയാളത്തിൽ തന്നെ, മലയാള ഭാഷയിൽ തന്നെ ചില പദങ്ങൾ താലൂക്ക്, തഹസിൽ, മുൻസിഫ്, ബാക്കി, വക്കീൽ, വക്കാലത്ത്, റദ്ദ്, ഹാജർ, ഖജാഞ്ചി, താരിഫ്, ഇൻകിലാബ്, ദുനിയാവ്, ബദൽ തുടങ്ങി ധാരാളം പദങ്ങൾ അറബി ഭാഷയിൽ നിന്ന് കടന്നു വന്നതാണെന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, ഏകദേശം നിങ്ങൾ പഠിക്കും പോലെ തന്നെ കേരളത്തിലെ പതിനഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അറബി ഭാഷ പഠിക്കുന്നുണ്ട്. അതിൽ നിങ്ങളെ ടീച്ചറെ പോലെ പതിനായിരത്തോളം ടീച്ചർമാർ അറബി ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നാനൂറിലധികം ടീച്ചർമാർ ആ മുസ്ലിങ്ങളാണെന്ന് കൂടെ നാം കൂട്ടി വായിക്കേണ്ടതുണ്ട്. നീട്ടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, നാം പഠിക്കുന്ന ഭാഷ, ആ ഭാഷയുടെ ചരിത്രമൊക്കെ നാം പഠിക്കണം. അതുപോലെ നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന പല പരിപാടികളിലും ഇതുപോലുള്ള പ്രസംഗങ്ങളിലും മറ്റ് കലാപരിപാടികളിലുമൊക്കെ ഇത്തരം ചരിത്രങ്ങളും മറ്റും നിങ്ങൾ മനസ്സിലാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുകയും വേണമെന്ന് ഈ സമയത്ത് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, ഈ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന സ്കൂൾ അധികൃതർക്കും ഇതിൻ്റെ അണിയറ ശില്പികൾക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ജയ് ഹിന്ദ്.